Bigg Boss മലയാളത്തിൽ കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഓഡിയൻസായി വന്ന് ശ്രദ്ധ നേടിയ ഒരു ചേച്ചിയുടെ പ്രകടനം പ്രേക്ഷകർ ഏറെ ശ്രദ്ധിച്ചിരുന്നു. മോഹൻലാൽ ജാസ്മിനെയും ഗബ്രിയും ഒക്കെ വിമർശിക്കുമ്പോൾ വളരെ ഗൗരവത്തോടെയുള്ള മുഖഭാവത്തിൽ കൈയടിക്കുന്ന ചേച്ചിയുടെ രംഗങ്ങൾ ബിഗ് ബോസ് തന്നെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ജാസ്മിൻ ഗബ്രി വിരുദ്ധതയും ജിൻഡോ സപ്പോർട്ടറുമാണെന്ന് വിലയിരുത്താൻ പറ്റുന്ന തരത്തിലായിരുന്നു എപ്പിസോഡിലെ പ്രകടനം. ജിന്റോയുടെ വിഷയങ്ങൾ പറയുമ്പോൾ അതുവരെ ചിരിച്ചു കണ്ടിട്ടില്ലാത്ത ചേച്ചിയെ ചിരിച്ച മുഖത്തോടെ കാണാൻ സാധിച്ചു. അതേസമയം എപ്പിസോഡ് കഴിഞ്ഞതിന് പിന്നാലെ ചേച്ചിയെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ ചിലർ രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. ജാസ്മിൻ ആരാധകർ ഇത്തരം അതിരുവിട്ട് നീക്കങ്ങൾ നടത്താൻ പാടില്ലെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. നാഴികയ്ക്ക് 40 വട്ടം സ്ത്രീ ആയതുകൊണ്ടാണ് ജാസ്മിൻ ചെയ്യുന്നത് അംഗീകരിക്കപ്പെടാത്തത് എന്ന് നിലവിളിക്കുന്ന ഫാൻസിന്റെ വായിൽ നിന്നും വന്ന വിഷം വമിക്കുന്ന വാക്കുകളാണിത്. ഓഡിയൻസായി വന്ന സ്ത്രീയെ എത്ര നികൃഷ്ടമായി ആക്ഷേപിച്ചിരിക്കുന്നു. അവർ ചെയ്ത തെറ്റ് ജാസ്മിൻ അതിനകത്ത് കാണിച്ചത് ലാലേട്ടൻ ചോദ്യം ചെയ്തപ്പോൾ കൈയടിച്ചതാണത്രേ. ഇവരൊക്കെയാണ് പുരോഗമനം, സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ തള്ളിമറിക്കുന്നത്. ജാസ്മിനെതിരെ പറയുന്നവരെ പോയി ബുള്ളിയിങ് ചെയ്യുക, ബോഡി ഷേമിംഗ് ചെയ്യുക, അത് കണ്ട് ഭയന്ന് അവർ ജാസ്മിനെതിരെ പറയുന്നതിൽ നിന്ന് പിന്തിരിയണമെന്നാണ് ഇവർ ആലോചിക്കുന്നത്. ഇതൊരു വികാരത്തിന്റെ പുറത്ത് ഇവർ പറയുന്നതല്ല, വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയാണ് മറ്റുള്ളവരെ ബുള്ളി ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്. അതിന്റെ തെളിവാണ് യൂട്യൂബിൽ റിവ്യൂ ചെയ്യുന്ന രേവതിയെ ഇന്നലെ ജാസ്മിന്റെ ഗെയിമിനെ പറ്റി പറഞ്ഞതിന്റെ പേരിൽ പോയി തെറി വിളിച്ചിരിക്കുന്നതും അവർ അതിനെപ്പറ്റി ഇന്നിട്ട പോസ്റ്റും. PR workers മനസ്സിലാക്കാത്ത കാര്യമുണ്ട്, പ്രേക്ഷകരുടെ വളച്ചൊടിക്കലും കള്ളപ്രചരണത്തിലും വീഴുന്നവരല്ല. ഇതിനുള്ള മറുപടി അവർ തന്നെ വോട്ടിങ്ങിലൂടെ കാണിച്ചു തരും എന്നാണ് ആരാധകന്റെ കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഏവരും കാണാൻ കാത്തിരുന്ന ഒരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡ്. സിബിൻ ആർമിക്ക് മാത്രമല്ല ജാസ്മിൻ ആർമിക്കും വലിയ ക്ഷീണം നൽകിയ എപ്പിസോഡാണ് കഴിഞ്ഞ ദിവസത്തെ. ഏവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ സിബിൻ ജാസ്മിൻ വഴക്ക്, ജിന്റോയുടെ ക്യാപ്റ്റൻസി, പവർ ടീമിന്റെ പ്രവർത്തനങ്ങൾ, ജാസ്മിന്റെ ഹൈജീൻ, മൈക്ക് ധരിക്കാത്ത വിഷയം, ജാസ്മിന്റെ മോശമായ വാക്കുകൾ തുടങ്ങിയവയെല്ലാം വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ചയായിരുന്നു. ജാസ്മിന്റെ ഹൈജീൻ വിഷയം ലാലേട്ടൻ ചോദ്യം ചെയ്തപ്പോഴും ചെരുപ്പ് ധരിക്കാതെ അവിടെ പറ്റില്ലെന്ന് ജിൻഡോ പറഞ്ഞപ്പോഴുമെല്ലാം പുറത്ത് ഓഡിയൻസ് വലിയ രീതിയിൽ കൈയടിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡ് മാത്രമല്ല, ജാസ്മിനുമായി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴെല്ലാം പുറത്തെ ആൾക്കാർ കൈയടിക്കുന്നത് പതിവാണ്. ജാസ്മിന്റെ ഹൈജീൻ വിഷയവും ജാസ്മിൻ മൈക്ക് ധരിക്കാത്തതുമെല്ലാം കഴിഞ്ഞ ദിവസം അതിശക്തമായ ഭാഷയിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.